ഏതായാലും ഭഗവാൻ യാത്രയ്ക്ക് തീരുമാനിച്ചപ്പോൾ ആ യാത്രയ്ക്ക് മുന്നോടിയായിക്കൊണ്ട് 3,87,00,000 ഗുരുക്കന്മാർ യാദവന്മാരുടെ ഇടയിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ യാദവ കുലത്തിൻ്റെ വൈപുല്യം എത്രയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. മനസ്സിലായില്ലേ? ആ സർവേശ്വരനായിട്ടുള്ള ആ ഭഗവാൻ ആ ദേഹം ധരിച്ച് ഇവിടെ വന്നതോടുകൂടി ലക്ഷ്മി ദേവിയും അതേമാതിരി സർവ ഐശ്വര്യങ്ങളും അവിടെ വിളയാടാൻ തുടങ്ങി എന്ന് പറയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് ഐശ്വര്യം അധികമായി കഴിഞ്ഞാൽ ഒരു ധിക്കാരം വരും അല്ലേ? കുട്ടികളൊക്കെ പരിഷ്കാരം കൂടിയിട്ട് കൊൽക്കുഴിയണതും കൂടി കോംപ്ലാനും കൊണ്ടാ. അങ്ങനെ സമൃദ്ധി വല്ലാതെ കൂടി എന്ന് പറയാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു ഭാവവ്യത്യാസങ്ങളൊക്കെ ആളുകളിൽ വരികയും ചെയ്തു. അലസത വന്നു. ഇപ്പം ജോലി ചെയ്യാതെ സൗകര്യത്തോടുകൂടി കഴിയാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടാവുമോ? ഇപ്പം നല്ല കലാകാരന്മാരെയും ഒക്കെ ഈ സൃഷ്ടി നടത്താൻ ഭഗവാൻ ചെയ്യുന്നൊരു ആസൂത്രണമാണ് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ദൈന്യതകളും ആവശ്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ആ ദൈന്യതയും ആവശ്യവുമില്ലെങ്കിൽ ഒരുത്തനും ഒരു തരം പ്രവൃത്തി ചെയ്യാനുള്ള ഒരു മനോഭാവം ഉണ്ടാവില്ല. ഇപ്പൊ കഴിഞ്ഞുകൂടണം എന്നൊരാഗ്രഹമുണ്ടാവുമ്പോൾ അതിനനുസരിച്ച് പ്രയത്നിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഇതിനുള്ള സാഹചര്യം ഒരുക്കുന്ന ആരാ? ഭഗവാനാണ്. നല്ല കലാകാരന്മാർക്ക് ദാരിദ്ര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ ചില പ്രണയങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വീക്ക്നെസ്സുകളൊക്കെ കൊടുക്കും. എന്നിട്ട് അവനെ കൊണ്ട് ആ കർമ്മം ചെയ്യിക്കും. അത് ഭഗവാന്റെ ലീലയാണ്. ഇത് അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ആനന്ദത്തോടുകൂടി ചെയ്യാൻ സാധിക്കും. ഇത്രയേ കാര്യമുള്ളൂ. ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ, എല്ലാത്തിനെയും സാക്ഷിഭാവത്തിൽ ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കും, രസിച്ച് ചെയ്യാൻ സാധിക്കും എന്ന് പറയാണ്. അപ്പോൾ ഇവിടെ അലസന്മാരായിട്ടുള്ള യാദവന്മാരെ വേണ്ടത് പലതും നിർത്തുകയും വേണ്ടാത്തത് പലതും തുടങ്ങുകയും ചെയ്തു. അതിന് അമ്മമാർക്കും പങ്കുണ്ട് കേട്ടോ, ഇല്ല ഇല്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞാണ് ആവർത്തനം വരണ്ടാച്ചിട്ടാണ്, സമയക്കുറവുണ്ടല്ലോ, കുറച്ചൊക്കെ നമുക്ക് എത്തും വേണ്ടേ. എന്നാലും ചില കാര്യങ്ങൾ റിമൈൻഡ് ചെയ്ത് ഉറപ്പിക്കുകയാണ്. നമ്മുടെ ചിന്ത എന്തായിരിക്കണം? കുട്ടികൾക്ക് കൊടുക്കുന്ന ഔഷധം എന്തായിരിക്കണം? ഡോക്ടറാധികൃതവും എഞ്ചിനീയറാദിലേഖ്യവും കൊടുക്കുന്ന കൂട്ടത്തിൽ സംസ്കാരാധികൃതം കൂടി നിർബന്ധമായിട്ടും കൊടുക്കണം. എന്താണ് ആ സംസ്കാരാധികൃതം? നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിലായി വന്നിടണം, നല്ല ചിന്തയേകണം, മനസ്സ് ശുദ്ധമാവണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം, പിഞ്ചുപാദം കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, പൊൻചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. ധർമ്മത്തിന് എന്തിനേയും മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ ഉൾക്കൊള്ളുകയും കുട്ടികൾക്ക് ആ സംസ്കാരം പകർന്നു കൊടുക്കുകയും ചെയ്യുക. നമ്മൾ മാനിക്കേണ്ടവരെ മാനിക്കുന്നതായിട്ടും നമസ്കരിക്കുന്നതായിട്ടും ദക്ഷിണ നൽകുന്നതായിട്ടും ശുശ്രൂഷിക്കുന്നതായിട്ടും ഒക്കെ മക്കളെ കൂടി ബോധിപ്പിക്കുമ്പോൾ അറിയാതെ അവരിലും ആ സംസ്കാരം വരുന്നു. പഞ്ചയജ്ഞങ്ങൾ വളരെ പ്രധാനമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഒന്നുകൂടി ഓർക്കുക. എന്താണത്? ദേവയജ്ഞം മനുഷ്യൻ്റെ ബാധ്യതയാണ്. നമ്മൾ പഞ്ചായത്ത് ടാക്സ് അല്ലെങ്കിൽ മുനിസിപ്പൽ ടാക്സ്, കോർപ്പറേഷൻ ടാക്സ് അടയ്ക്കുന്നത് മാതിരി ഈ ദേഹം എന്ന ബിൽഡിംഗ് കിട്ടിയതിന് നമ്മൾക്ക് ടാക്സ് അടയ്ക്കാനുള്ള ബാധ്യതയുണ്ട്. എവിടേക്കൊക്കെ? ദേവകടം. അതിനായിക്കൊണ്ട് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന വഴിപാടുകൾ, ഹവനാദിക്രിയകൾ എല്ലാം ദേവകടത്തെ ഇല്ലാതാക്കുന്നു. ഋഷികടം, ഋഷികൾ തന്ന മന്ത്രങ്ങൾ ഉപാസിക്കുക, ആചാര്യന്മാരെ വന്ദിക്കുക, അവരെ ശുശ്രൂഷിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ഭാഗത്തെ മാറ്റിമറിക്കുന്നു. രണ്ട്, പിതൃകടം. ശ്രദ്ധയോടുകൂടി വർഷത്തിലൊരിക്കലെങ്കിലും മൺമറഞ്ഞു പോയ ആളുകളെ ഓർത്തുകൊണ്ട് കലഹമില്ലാതെ, മാംസഭക്ഷണമില്ലാട്ടോ, തെറ്റിദ്ധരിക്കരുത്, പിതൃക്കൾ ദേവന്മാരാ. മിലിറ്ററിയും മറ്റേ വലിയ ചവച്ച് വലിക്കുന്ന സാധനവും വെച്ചിട്ടൊക്കെ മുത്തനെ വെച്ച് കൊടുക്കട്ടെ, അപ്പനെ വെച്ച് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് വെക്കണവരൊക്കെ കലഹം കൂടണായിട്ട് കാണാറുണ്ട്. അത് തെറ്റായിട്ടുള്ള അന്ധമായിട്ടുള്ള ധാരണയാണ്. അതല്ല, ഇതൊക്കെ തത്വത്തിൽ വേറെ മനസ്സിലാക്കിയതാ. നമ്മളിൽ ആടിൻ്റെ സ്വഭാവമുണ്ട്, നമ്മളിൽ മാടിൻ്റെ സ്വഭാവമുണ്ട്, നമ്മളിൽ കോഴിയുടെ സ്വഭാവമുണ്ട്. ഇതിനെ അടക്കാനാ ഉദ്ദേശിച്ചത്. ആടിൻ്റെ സ്വഭാവം പറഞ്ഞാൽ കണ്ടയിലൊക്കെ ഇടപെടുക, കണ്ടതൊക്കെ കടിക്കണ സാധനം ആട് അല്ലേ? ആവശ്യമില്ലാതെ കണ്ട് എവിടേക്കാ പോണേ, ആര് ഏട്ടാ ഞാനാണ്, നീയാണ്, ഞാനെന്താ പെണ്ണ, വല്ല ആവശ്യമുണ്ടോ നോക്കൂ, കയറി ഹെഡ് ചെയ്യണം, ഏടാവിടെ വില കൊടുത്ത് വാങ്ങണ മാതിരിയാണ്. അപ്പം അങ്ങനെ എന്തിലും കയറി ഹെഡ് ചെയ്യുന്ന രീതികൾ ഇതും ചിലപ്പോഴൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടാവാറുണ്ട്. മാടിനെമാതിരി ശക്തിയുണ്ടെങ്കിലും വകതിരിവില്ലാതെ കണ്ട് കൂറ്റം കുത്തി ഓടുന്നൊരു ശീലം, കോഴിയമാതിരിയുള്ള സമ്പ്രദായം. അപ്പം ഇതിനെയൊക്കെ അടക്കുക എന്ന തത്വമാണ് അതിനെ ഹനിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് അതിനെ കൊന്ന് തിന്നണമെന്നല്ല. എന്നിട്ട് അതിനൊരു ന്യായം പറയുക, കൊന്നപാവം തിന്നാ തീരുന്ന, കൊന്നപാവം തിന്നാ തീരെയല്ല, തിന്നു തീർക്കണം എന്നാ തീർക്കണം എന്ന് പറഞ്ഞാൽ അനുഭവിച്ച് തീർക്കണം എന്നാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുകയാണ്. ഇതാണ്. അപ്പം അങ്ങനെ ശ്രദ്ധയോടുകൂടി ദേവന്മാരെ, പിതൃക്കളെ, കാരണം നമ്മുടെ വംശപരമ്പരകൾ അവരാണ്. പിതൃക്കളുടെ കൃപയില്ലെങ്കിൽ കുട്ടികൾ മന്ദബുദ്ധികളായിട്ടോ അനുസരണക്കെട്ടവരായിട്ടോ കുട്ടികൾ രോഗാദികളെ കൊണ്ടോ പലതരത്തിലുള്ള വൈഷമ്യങ്ങൾ നമുക്ക് അനുഭവപ്പെടുമെന്ന് പറയുകയാണ്. ചില ഘട്ടങ്ങളിലൊക്കെ ചില വീട്ടുകളിലെങ്കിലും ദൃഷ്ടാന്തം കാണിക്കും. കാക്ക കൊത്തുകൂടിയിട്ട് വെറുതെ ബഹളം ഉണ്ടാക്കുക, പൂച്ചയൊക്കെ ശരീരത്തിൽ ഉരസിക്കൊണ്ട് നടക്കുക, ഇതൊക്കെ പിതൃക്കളുടെ പ്രതിനിധികളായിട്ടാണ് കാക്കയെയും പൂച്ചയും പറയുക. അവരെയൊക്കെ ശുശ്രൂഷിക്കുകയും മാനിക്കുകയും ഭിക്ഷുക്കൾക്ക് അന്നം കൊടുക്കുകയും ചെയ്യുന്നതൊക്കെ പിതൃപൂജയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഫലമായിട്ട് വരുമെന്ന് പറയുകയാണ്. അപ്പോൾ ദേവ, ഋഷി, പിതൃ. പിന്നെ ഭൂതയജ്ഞം, ഉണ്ടായ ജീവികൾക്ക് നമ്മൾ അന്നം നൽകുന്ന രീതി, അതിനാണ് അണ്ണയ്ക്കോ കാക്കനോ കഴുകനോ ഒക്കെ നമ്മളെന്തെങ്കിലും ആഹാരമൊക്കെ പുറത്ത് വെച്ച് കൊടുത്ത്, ഒരു തൊട്ടി വെള്ളമൊക്കെ പുറത്ത് വെച്ച്, കാരണം അവറ്റയ്ക്കത് ഇറങ്ങി കുളിക്കാനും കുടിക്കാനൊക്കെ സൗകര്യത്തിന് പറ്റുന്നൊരു അളവ് പാത്രത്തിൽ. ഇതൊക്കെ ഭൂതയജ്ഞത്തിൻ്റെ ഭാഗമാണ്. പിന്നെയാണ് അതിഥി യജ്ഞം. ഇങ്ങനെ പഞ്ചയജ്ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. ഇതൊക്കെ നമ്മൾ പകർന്നു കൊടുക്കണം. അതുമാത്രമല്ല, അഭക്ഷ്യങ്ങൾ ഭക്ഷിക്കാതിരിക്കുക. ശനി ചൊവ്വ മുതലായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ആ ദാമ്പത്യം നമ്മൾ അങ്ങനെ ഉപയോഗപ്പെടുത്തരുത്. ഗണ്ഡാന്ത ദിവസങ്ങളിൽ, പൗർണമി അമാവാസി മുതലായിട്ട് ദിവസങ്ങളിൽ, ഗ്രഹണ ദിവസങ്ങളിലൊക്കെയാണ് ആ ഭാര്യാഭർത്തൃ ബന്ധം ചെയ്തതെങ്കിൽ എങ്ങാനും കഷ്ടകാലത്തിന് ആ സന്ദർഭത്തിലാണ് ഗർഭാധാനം എന്നുള്ളൊരു ക്രിയ നടക്കുന്നെങ്കിൽ അതിൽ ജനിക്കുന്ന കുട്ടി ഓട്ടിസം ബാധിച്ചവനോ മന്ദബുദ്ധിയോ ക്രൂരനോ ആയിട്ട് മാറാം. സാത്വികമായിട്ടുള്ള മുഹൂർത്തത്തിൽ സാത്വിക ആഹാരം കഴിച്ചത് സദ്ഗുണൻ സമ്പന്നനോ സദ്ഗുണസമ്പന്നയോ ആയിട്ടുള്ള ഒരു കുഞ്ഞ് കുലവൃദ്ധിക്കായി കൊണ്ട് തനിക്ക് ജനിക്കണം എന്ന പ്രാർത്ഥനയോടുകൂടിയിട്ട് ആണ് നമ്മൾ പരിശ്രമിക്കുന്നതെങ്കിൽ അതിൽ സത് സന്തതികൾ ജനിക്കും. പിന്നെ നമ്മൾ ആ കുട്ടി ജനിച്ചാൽ തന്നെ വയമ്പും തേനും രുദ്രാക്ഷവും സ്വർണ്ണമൊക്കെ ഉരച്ചു കൊടുക്കുമ്പോഴും നമ്മൾ ഈ സംസ്കാരം പകർന്നു കൊടുക്കണം. നമ്മുടേതല്ലാത്തൊരു സാധനം വീട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ എവിടുന്നാ കിട്ടി എന്നൊക്കെ കുട്ടിയോട് ചോദ്യം ചെയ്തുകൊണ്ട് തൻ്റേതല്ലാത്തൊരു മുതൽ അതിലേക്ക് ഭ്രമം വരാതിരിക്കുക. അങ്ങനെ ഒരു ക്വാളിറ്റി കുട്ടികളിൽ വളർത്തണം. എല്ലാവരെയും സ്നേഹിക്കണം. ഉള്ളത് പങ്കിക്കഴിക്കാനുള്ള ഒരു ബുദ്ധി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു സമൂഹ ജീവിയായിട്ട് മക്കളെ വളർത്തുക. മകൻ ഡോക്ടറാവണമെന്നോ അല്ലെങ്കിൽ ബാങ്ക് മാനേജർ ആവണമെന്നോ പോലീസ് ഓഫീസർ ആവണം എന്നോ ധരിക്കണ്ടെന്ന് പറയുന്നില്ല. അതിൻ്റെ ഒപ്പം ഒരു കാര്യം ഉറപ്പിച്ച് ധരിക്കണം. എന്ത്? എൻ്റെ കുട്ടി നല്ലൊരു വ്യക്തിയാവണം, നല്ലൊരു മനുഷ്യനാവണം. അവൻ്റെ പേരിൽ അഥവാ അവരുടെ പേരിൽ അവളുടെ പേരിൽ താൻ തലകുനിക്കാൻ ഇടവരരുത് എന്നും കൂടി ഒരു പ്രാർത്ഥനയും ആഗ്രഹവും ആരുടെ ഭാഗത്തുണ്ടാവണം? അച്ഛനമ്മമാരുടെ ഭാഗത്തുണ്ടാവണം. ഒരു കുട്ടിയും ഗുണ്ടയായിട്ട് ജനിക്കുന്നില്ല. എങ്ങനെയാ ഗുണ്ടകൾ ഉണ്ടാവുന്നതെന്ന് മനസ്സിലായോ? ഇതന്നെയാണ് അമിത വാത്സല്യം കൊണ്ട് കുട്ടികൾ ആവശ്യപ്പെടുന്നതൊക്കെ അതിൻ്റെ അപ്പുറം വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ മ്ലേച്ഛന്മാരും അലസന്മാരുമായിട്ട് മാറ്റി വളർത്തുമ്പോൾ അവരെന്ത് ചെയ്യുന്നു എന്നും കൂടി ചെക്ക് ചെയ്യാനുള്ള ബാധ്യത അച്ഛനമ്മമാർക്കുണ്ട്. ശരിയായ രീതിയിലാണോ അവരുടെ പോക്ക് എന്നൊക്കെ ബാധ്യതയുണ്ട്. അല്ലാത്ത നിലയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശാഠ്യത്തിന് നിന്ന് കൊടുക്കുക. പിന്നെ അമിതമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ട് കൊള്ളരുതായ്മ ചെയ്യുമ്പോൾ അതിനെ മൂടി വയ്ക്കുക. മനസ്സിലായേ, ഞാൻ പറഞ്ഞാൽ വിഷമാവോ എന്ന് പറഞ്ഞിട്ട് പറയേണ്ടത് പറയേണ്ട സന്ദർഭത്തിൽ പറയാതിരിക്കുക. ഇതൊക്കെ കൂടുതൽ അക്രമകാരികളായിട്ട് വളരുന്നതിന് കാരണമാവും. അപ്പോൾ ഇവിടെ നിന്ന് നടക്കാത്ത കാര്യങ്ങൾ അവസാനം എന്ത് ചെയ്യും? സമാജത്തിൽ നിന്ന് മോട്ടിച്ചും കട്ടിട്ടും മറ്റുമൊക്കെ ആയിട്ട് എടുക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ തുടക്കം എവിടുന്നാ? ഇങ്ങനെയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ മേശയിൽ തലമുട്ടി കുട്ടരേ, എന്നിട്ട് കുട്ടീനെ സമാധാനിപ്പിക്കാൻ എന്താ ചെയ്യാനറിയാം? കുരുത്തമില്ലാത്ത മേശ അട്ടിച്ചിട്ടുണ്ടല്ലോ തന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് മേശേനെ അടിക്കുക.
അപ്പോൾ ഇത് കാണുമ്പോൾ കുട്ടിക്ക് സന്തോഷം ഉണ്ടാവും, കരച്ചിൽ നിർത്തും. സത്യത്തിൽ അതിലൊരു വൈകല്യമുണ്ട് ഇല്ലേന്ന് ചിന്തിക്കൂ. അതേസമയം നമ്മൾ എങ്ങനെയായിരിക്കണം പറയേണ്ടത്? ഉണ്ണിക്കുട്ടാ, മേശയ്ക്ക് ജീവനുണ്ടോ? അതൊരു ഭാഗത്തിരിക്കുകയല്ലേ, ഉണ്ണിയല്ലേ ഓടി നടക്കണത്, ശ്രദ്ധിക്കാതെ നടന്നിട്ടല്ലേ തലയിൽ തട്ടിയത്, ശ്രദ്ധിക്കണം കേട്ടോ, വേദനയിലേ പോവോ എന്ന് പറഞ്ഞിട്ട് ആ തുടച്ചു കൊടുത്തിട്ട് കുട്ടിയുടെ കർമ്മവൈകല്യവും ശ്രദ്ധക്കുറവുമാണ് ഇതിൻ്റെ കാരണം എന്ന ബോധം അവനിൽ ജനിപ്പിച്ചില്ല എങ്കിൽ, അവനെ ന്യായീകരിച്ചു എങ്കിൽ അവൻ്റെ ധാരണ എന്തായിരിക്കും? താൻ ചെയ്യണത് മുഴുവൻ കേമാന്നാ. ഇങ്ങനെയും കുട്ടികൾ വഷളാവും, വഷളാവാം. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയും കൂടി നമ്മുടെ ഭാഗത്തുണ്ടാവണം. എന്ത്? എൻ്റെ കുട്ടി നല്ലൊരു വ്യക്തിയാവണം, നല്ലൊരു മനുഷ്യനാവണം. ഈ പ്രാർത്ഥനയും കൂടി വേണം. നിർഭാഗ്യവശാൽ ഇതൊക്കെ മാറി നല്ല സമ്പത്തായപ്പോൾ കുട്ടികളൊക്കെ ഈ പറഞ്ഞ മാതിരി കുറേ ധൂർത്തന്മാരും മറ്റുമൊക്കെ ആയി, വേണ്ടാത്ത വിഷയങ്ങളൊക്കെ കുറേശ്ശെ കട്ടൻ ചായ അല്ലാത്ത സംഗതികളൊക്കെ കഴിച്ചു തുടങ്ങി, സാമ്പ്രാണി പുഹയല്ലാത്ത പുഹകളൊക്കെ വലിച്ചു തുടങ്ങി. ഒരു ദിവസം അന്തം വിട്ടിരിക്കാനുള്ള വല്ല പുഹയുണ്ടോ എന്നാണ് ചോദിച്ചതേ. ആജാതി പുഹകളും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ട് എന്തായി? പിന്നെ ആൽത്തറ ശരിക്ക് ജപിക്കാനുള്ള സ്ഥലമാണല്ലേ, പുണ്യമാണ്. എന്താ നമ്മൾ പറയുക? മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരൂപായ തേ നമ എന്ന് ജപിക്കണതിൻ്റെ പകരം ക്ലാവറായ നമ, അടി അടി ജോക്കറായ ഇസ്പീഡ് ആഢ്യൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആഢ്യാർച്ചന ക്ലാവറാർച്ചന ചെയ്യാൻ തുടങ്ങി. എവിടെ ഇരുന്നിട്ട്? ആലിൻ്റെ ചോട്ടിൽ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് സ്വാമിമാർ കൂടിയിട്ട് ഭഗവാനെ കാണാൻ പോവുകയാണേ. അപ്പോൾ ഒരുത്തൻ മെല്ലെ അങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു, വല്ല ആവശ്യമുണ്ടോ നോക്കും. എന്നിട്ട് വേഗം മറ്റേ സാമ്പൻ ക്ലീൻ ഷേവിൻ്റെ ആളാണ്. പുള്ളിക്കാരൻ വേഗം എന്ത് ചെയ്തറിയോ, ശരീരത്തിലൊരു തലയണയും കിലയണയൊക്കെ വെച്ച് കെട്ടി ഒരു സ്ത്രൈണ ഭാവം സ്വീകരിച്ചു, സ്ത്രൈണ വേഷം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പൂർണ്ണ ഗർഭിണിയമായിട്ട് ഇങ്ങനെ ഇടുപ്പിൽ കയ്യൊക്കെ കൊടുത്തിങ്ങനെ ഇരുന്നു. ഒരുത്തൻ പോയിട്ട് പറയാണ്, അതിൻ്റെ കാരണം എന്താ അറിയോ? ഡാ കുറേ സ്വാമിമാർ പോണ്ട്, വേഷം കെട്ടലുകാരാടോ. മറ്റേവൻ സ്വാമി സ്വാമി തന്നെ ആണോന്നൊന്ന് അറിയണല്ലോ, നോക്കാം ഒന്ന് ഇളക്കി വിടുക എന്നും പറയാം. സ്വാമി ഹലോ, നിങ്ങൾ സ്വാമിയാ, വല്ല ആവശ്യമുണ്ടോ നോക്കൂ. അപ്പം മറുപടി പറഞ്ഞില്ല. അവർ നോക്കി, സ്വാമി കേൾക്കണില്ലേ, നിങ്ങൾ സ്വാമിയാണോ? എന്താ കുട്ടി, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോ ചോദിക്കുമ്പോഴേക്കും ദേഷ്യം വരുന്നു. ആളുകളുടെ ധാരണ എന്താ അറിയോ, ഈ സ്വാമിമാര് എന്ന് പറഞ്ഞാൽ വായിൽ വിരലിട്ടാ കടിക്കാത്തവരാവണമെന്നാ. കണ്ണി കണ്ടവൻ്റെ വിരലിടാനുള്ളതാ സ്വാമിമാരുടെ വായ, അതിനുള്ളതൊന്നുമല്ല. പക്ഷേ കേറി ഹെഡിയാ. അപ്പൊ എന്താ നിങ്ങൾക്ക് വേണ്ട കുട്ടികളെ? അല്ല ഒന്നുമില്ല സ്വാമിയെ, ദേഷ്യപ്പെടണ്ട, ഞങ്ങളൊരു കാര്യം ചോദിക്കാനാണ്. ആ ചോദിക്കുമെന്നെ, എന്താ പ്രശ്നം? ഈ കുട്ടിയെ പൂർണ്ണ ഗർഭിണിയാണേ, അപ്പൊ എപ്പോൾ വേണമെങ്കിലും പ്രസവം സംഭവിക്കാന്നുള്ള നിലയിൽ നിൽക്കുകയാണേ. ഈ കുട്ടി എന്ത് കുട്ടിയെ പ്രസവിക്കുക സ്വാമി? പറയുന്നോട്ടെ പറയുന്നോട്ടെ. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ആലോചിച്ചു, എന്താ അപ്പം ഇങ്ങനെ ഒരു വാക്കും ഇതൊക്കെ വരാനുള്ള കാരണം? ആത്മാർത്ഥമായിട്ട് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടുള്ള ചോദ്യമല്ല.
മനസ്സിലായില്ലേ? അപ്പോൾ ഭഗവാന്റെ അനുവാദവും ഇച്ഛയും ഇതിലുണ്ട് എന്നും സമൃദ്ധി അധികമായിക്കൊണ്ട് അഹങ്കാരികളായിട്ടുള്ള ഇവരെ ഒരു പാഠം പഠിപ്പിക്കുവാൻ ഭഗവാൻ അനുവദിച്ചിരിക്കുന്നു, ഇച്ഛിച്ചിരിക്കുന്നു എന്നുകൂടി മനസ്സിലായിട്ടുള്ള ഋഷികൾ ക്രോധശാലികളല്ല എങ്കിലും ക്രോധം ഭാവിച്ചുകൊണ്ട് ക്രോധത്തെ ആകർഷിച്ച് വരുത്തി മുസലം ഇരുമ്പൊലക്കേടോ ഇവിടെ പ്രസവിക്കുക, അതോടുകൂടി നിങ്ങളുടെ കുലം മുടിയും എന്നും കൂടി പറഞ്ഞു. വല്ല ആവശ്യമുണ്ടോ നോക്കൂ. ഹെഡ് ചെയ്ത് വാങ്ങിയതാ. അത് കഴിഞ്ഞപ്പോൾ ഓ സ്വാമി ചിത്തനാടോ ഇരുമ്പൊലയ്ക്ക എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തുണിയൊക്കെ വാരി നോക്കിയപ്പോൾ ശരീരത്തിൽ പറഞ്ഞ മാതിരി തന്നെ വയറ്റിൻ്റെ ഭാഗത്തൊരു ഇരുമ്പിൻ്റെ കഷ്ണം പറ്റി പിടിച്ചിരിക്കണു. അപ്പം പേടിയായി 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 മാത്രമല്ല, കുരുത്തൂല്ലാത്തവനെ നീ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വേഷം കെട്ടിയത്, വല്ല ആവശ്യമുണ്ടോ നോക്കൂ. അപ്പോൾ മറ്റേവൻ പറഞ്ഞു, കുരുത്തൂല്ലാത്ത നിൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പനാണ് ഞാൻ പറഞ്ഞത്, നീ കേട്ട് പറഞ്ഞ ഞാൻ കാണിച്ചു തന്ന സാധനം നീ തിന്നോ? ആ ഈ ഊ I ഓ ഔ അമ്മ യാരാലാവ ശാഷാസഹസ്രജ്ഞ. ഗംഭീരടി താ പറയണം. അവസാനം തമ്മിൽ തല്ലുകൂടിയിട്ട് എന്താ കാര്യം? നിങ്ങളൊരു കാര്യം ചെയ്യും കുട്ടികളെ. ഉഗ്രസേനൻ വന്നു, ഉഗ്രസേന മഹാരാജാവ് വന്നു. അദ്ദേഹമാണ് ഭരിക്കുന്നത്, കംസൻ്റെ അച്ഛൻ. നാണക്കടാണ്, ഭഗവാൻ അറിയണ്ട. അവിടെ പഠിച്ചു കേട്ടോ. ഭഗവാൻ അറിയിക്കാന്നല്ല പറഞ്ഞത്, ഭഗവാൻ അറിയണ്ട, നാണക്കട. നമുക്കതിനെ കീറിയെടുത്തിട്ട് അതിനെ പൊടിച്ചു കളയാം. കീറിയെടുത്തു. ആദ്യത്തെ ഓപ്പറേഷനാട്ടോ, സാമ്പൻ്റെയാണത്. അങ്ങനെ അത് കഴിച്ചു. ഇരുമ്പ് കുട്ടീനെ എടുത്തു, കരുവാനെ വിളിച്ച് രാഗി പൊടി പൊടിയാക്കിയിട്ട് സമുദ്രത്തിൽ കൊണ്ടുപോയി ഇട്ടു. അതെല്ലാം അലയടിച്ചപ്പോൾ ഏരകപ്പുല്ലുകളായിട്ട്, മുള്ളുള്ള ഒരു തരം പുല്ലുകളായിട്ട് മുളച്ചു പൊന്തി എന്ന് മാത്രമല്ല, ഒരു ചെറിയൊരു തുണ്ട് ആ ഉരുക്കുള്ളത് കടലിലിട്ടു. അതൊരു മത്സ്യം വിഴുങ്ങുകയും ചെയ്തു. അങ്ങനെ അടികൂടി തളർന്ന അവശരായിട്ട് കഴിച്ച് കിടന്ന ഇവരൊക്കെ അങ്ങനെ ബോധമില്ലാതെ ഉറങ്ങി. പിറ്റേ ദിവസം ഉണർന്നപ്പോൾ തലേ ദിവസത്തെ ആ ഒരു എന്താ അതിന് പറയുക, എന്തോവറാണ്, ഹാങ് ഓവർ. ഇടയ്ക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലേ സപ്താഹം നന്നായി എന്ന് പറയുമെന്ന് ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്, ഇരിക്കട്ടെ. അപ്പം അങ്ങനെ ഇത് കാരണമായിക്കൊണ്ട് എന്തുണ്ടായി, വീണ്ടും ആലോചിച്ചു, തലേദിവസ ഭാഷ വീണ്ടും പ്രയോഗിച്ചു. അങ്ങനെ അടിച്ച് തമ്മിൽ തല്ലിയിട്ട് കുറേ എണ്ണം അങ്ങോട്ട് തീർന്നു. ഈ ഒരു കഷ്ണം ബാക്കിയായത് ജര എന്ന വേടന് കിട്ടി. ജര അതെന്ത് തോന്നി, നല്ല ഉരുക്കാണെന്ന് കണ്ടപ്പോ തൻ്റെ ആയുധത്തിൻ്റെ ആ അമ്പിൻ്റെ തലപ്പിൽ പിടിപ്പിച്ചു. മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിന് പ്രയോഗിക്കാൻ പറ്റിയ മൃഗം എവിടെയാ എന്ന് ആലോചിച്ച് കറങ്ങി കറങ്ങി നടന്നപ്പോ ഭഗവാൻ ഏകാന്തമായ ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് കാലുകൾ പിണച്ചു വെച്ച് ആത്മാനന്ദത്തിൽ ലയിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ മായേശനാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ? മായേശൻ്റെ സ്വഭാവം എന്താണ്? മായയുടെ സ്വഭാവം എന്താണ്? ഒന്ന് മറ്റൊന്നായി തോന്നിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ ഇദ്ദേഹത്തിന് എന്ത് തോന്നി? ഒരു മാനിൻ്റെ ശിരസ്, മാനിൻ്റെ മുഖമാണ് എന്ന് തോന്നി ഭഗവാന്റെ പാദം കണ്ടപ്പോൾ. ആ മാനിനെ പിടിക്കാം എന്ന ലക്ഷ്യത്തിൽ ആ അസ്ത്രം, ഏതസ്ത്രം? നേരത്തെ എടുത്ത അസ്ത്രം, ഈ ഉരുക്ക് കഷ്ണം ബാക്കി അതിൽ പിടിപ്പിച്ച അസ്ത്രം എടുത്ത ആ സ്ഥലം അതിൻ്റെ ശിരസ് ലക്ഷ്യമാക്കി അമ്പെയ്തു. അമ്പതിൽ കൊണ്ടു. ആ അസ്ത്രം ഊരിയിട്ട് മാനിനെ എടുക്കട്ടെ എന്ന നിലയിൽ അടുത്തെത്തിയപ്പോൾ കാണുന്നത് പാദത്തിൽ അമ്പേറ്റ് അർദ്ധപത്മാസനത്തിലിരിക്കുന്ന ജഗൽപ്രഭുവായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെയാണ്. ഒലിക്കുന്ന ചോരയോടുകൂടിയുള്ള പാദം കണ്ടപ്പോൾ ജര എന്ന വേടൻ തലയടിച്ച് വിഷമിച്ച് പരിഭ്രമിച്ച് നിലവിളിച്ചു. പാദപൂജ ചെയ്ത് ആരാധിക്കേണ്ട പൊന്നുപാദങ്ങളെയാണല്ലോ ഈ മൂഢൻ അസ്ത്രം ചെയ്ത് വേദനിപ്പിച്ചത്. എന്ത് പാപമാണ് ഞാൻ പ്രവർത്തിച്ചത്, എങ്ങനെയാണ് ഇതിന് പരിഹാരം ഉണ്ടാവുക എന്ന നിലയിൽ തലയടിച്ച് ഉരുണ്ടു കരഞ്ഞു ജര. ഭഗവാൻ വേഗം എഴുന്നേറ്റ് ആ അസ്ത്രം ഊരിയെടുത്ത് ജരയെ മാറോട് ചേർത്തി ആശ്ലേഷിപ്പിച്ചു പറഞ്ഞു, മാ ഭൈർജരേ ത്വമുത്തിഷ്ഠ കാമയേഷ കൃതോഹിമേ യാഹി ത്വം മദനുജ്ഞാത സ്വർഗം സുകൃതിനാം പദം ഇത്യാദിഷ്ടോ ഭഗവത കൃഷ്ണേനേച്ഛാശരീരിണ ത്രിപരിക്രമ്യതം നത്വാ വിമാനേന ദിവം യയോ. പറഞ്ഞു, ജരേ നീ ഭയപ്പെടണ്ട കേട്ടോ, ഈ പ്രവൃത്തി നടന്നത് സത്യത്തിൽ നിശബ്ദമായിട്ടുള്ള എൻ്റെ പ്രേരണയിലാണ്, എൻ്റെ അനുവാദത്താലാണ്. ഞാൻ നേരത്തെ ഇത് നിനക്ക് തന്നുവെച്ചതാ. രാമാവതാര കാലത്തിൽ ബാലിയായിരുന്ന നിന്നെ ഒരു അസ്ത്രത്തിലൂടെ ഞാൻ കീഴ്പ്പെടുത്തി. അത് കുറച്ച് അധികമായി എന്ന് അന്ന് തന്നെ നമുക്ക് തോന്നിയിരുന്നു, പക്ഷെ അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഞാനത് തിരിച്ചു വാങ്ങിയിരിക്കുന്നു. അതിലൂടെ നിശബ്ദമായിട്ടുള്ളൊരു സന്ദേശം കൊടുത്തു ഭഗവാൻ. എന്ത്? കർമ്മപാശത്തെ ലംഘിക്ക എന്നത് ബ്രഹ്മനോ മേളുതല്ലെന്നു നിശ്ചയം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
കർമ്മപാശത്തെ ലംഘിക്കുക എന്നത് ബ്രഹ്മാവിന് പോലും എളുതല്ല എന്ന് ഭഗവാൻ സ്വയം അനുഷ്ഠിച്ച് അനുഭവിച്ച് നമ്മൾക്ക് സന്ദേശമായിട്ട് നൽകിയതാണ് ഈ പാഠം. അതിനുശേഷം അതി ദുർലഭമായിട്ടുള്ള സ്വർഗലോകം അങ്ങയ്ക്കിതാ തുറന്നു വെച്ചിരിക്കുന്നു. വിമാനം ഇപ്പോൾ വരും, അങ്ങയ്ക്ക് അതിൽ ഏറിപ്പോവാം എന്ന് പറഞ്ഞ മാത്രയിൽ ഇത്യാദിഷോ ഭഗവതാ കൃഷ്ണേനേച്ഛാചരീരിണാ ത്രിപരിക്രമ്യതം നത്വാ വിമാനേന ദിവം യയോ ദാരുകകൃഷ്ണ പദവീമന്വിച്ഛന്നധിഗമ്യതാം വായും തുളസികാമോദം ആഘ്രായാഭിമുഖം യയോ തം തത്ര തിഗ്മദ്യുഭിരായുധൈർവൃതം ഹശ്യത്തമൂലേ കൃതകേതനം പതിം സ്നേഹപ്ലുതാത്മാനിപപാദപാദയോ രഥാതവപ്ലുത്യ സബാഷ്പലോചനഃ. ഏതായാലും ആ ഭഗവാന്റെ അനുവാദത്തോടുകൂടിയിട്ട് ജര സ്വർഗത്തിലേക്ക് പോയി. അതോടുകൂടി ഭഗവാൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ, രഥം, കുറേയധികം ആയുധങ്ങൾ, സാമഗ്രികൾ, പീരങ്കി, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ സ്വർഗത്തിൽ നിന്ന് വന്നതാണ് ഭഗവാന് വേണ്ടിയിട്ട്. അവയൊക്കെ വീണ്ടും സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. അങ്ങനെ ഭഗവാൻ തൻ്റെ യാത്രയ്ക്ക് തയ്യാറെടുത്ത് എല്ലാവരും കൂടി ഇരുന്നു. ആയിരുന്നപ്പോൾ തത്ര ആഗമൽ ബ്രഹ്മാഹ ഭവാന്യാച സമം ഭവഃ. ആ ഭവാനീ ദേവിയോട് കൂടിയിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു, അല്ല വന്നു. പിന്നെയോ മഹേന്ദ്രപ്രമുഖാഹ ദേവാമുനയസ പ്രജേശ്വരാഹ, ദേവന്മാർ, മുനീശ്വരന്മാർ, മഹേന്ദ്രൻ പത്നീസമേതനായിട്ട്, പിതരഹ പിതൃവർഗങ്ങൾ, സിദ്ധ ഗന്ധർവാഹ, പിന്നെ വിദ്യാധരമഹോരഗാഹ വിദ്യാധരന്മാർ, ചാരണന്മാർ, ചാരണാഹ യക്ഷരക്ഷാംസി യക്ഷന്മാർ, യക്ഷസ്സുകൾ, കിന്നര അപ്സരസോ ദ്വിജാഹ കിന്നരന്മാർ, അപ്സരസ്സുകൾ, ദ്വിജന്മാർ, ബ്രാഹ്മണന്മാർ, ഇവരെല്ലാവരും വന്നു. ദൃഷ്ടകാമാ ഭഗവതോ നിർയാണം പരമോത്സുകാഹ. ഭഗവാന്റെ ആ യാത്ര കാണാനായിട്ട് എല്ലാവരും വട്ടം കൂടി നിന്നു. എല്ലാവരും കൂടി കൂടിയപ്പോൾ പല വിഷയങ്ങൾ സംസാരിക്കാനിടയുണ്ട് അല്ലേ? അങ്ങനെയാകുമ്പോൾ എന്താ അറിയോ, ചിന്ത വേറൊരു വഴിക്ക് പോകും. അങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യുക? എന്തിനെങ്കിലും ഒന്നിലെ പിടിക്കുക. വലിയ അനേകം എഴുത്തുകൾ ചെറിയ എഴുത്തുകൊണ്ട് ഇല്ലാതാക്കാം. വലിയൊരു മതിൽ കെട്ടിയെന്ന് വിചാരിക്കുക. ആ മതിൽ കെട്ടാൻ കാത്തു നിൽക്കുക ചില മിടുക്കന്മാർ, രാഷ്ട്രീയക്കാർ, ബുക്കിടുന്നും പറഞ്ഞിട്ട് കണ്ണി കണ്ടത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാശ് ചെലവാക്കിയവനാണല്ലോ അതിൻ്റെ ദണ്ണം ഉണ്ടാവുക അല്ലേ? പുള്ളി ഒരു സൂത്രം പറഞ്ഞു, എൻ്റെ മതിലുമ്പിൽ ആരും ഒന്നും ഒട്ടിക്കരുത്, എഴുത്തേ പാടില്ല. അപ്പോൾ കാര്യസ്ഥൻ പറഞ്ഞു, സാറേ എഴുത്ത് മുഴുവൻ പാടില്ല പറയാൻ പാടില്ല, പക്ഷെ കുറച്ച് എഴുത്ത് വരും. പക്ഷെ ആ കുറച്ച് എഴുത്ത് എഴുതിയാൽ ഒരുപാട് എഴുത്തുകൾ ഇല്ലാതെ ആക്കാം. മനസ്സിലായല്ലോ? ആ എഴുത്തെന്താണ്? സ്റ്റിക് നോ ബെൽസ്, പരസ്യം അരുത്. അപ്പൊ പരസ്യം അരുത് എന്നതും എഴുത്തല്ലേ? പക്ഷെ ആ എഴുത്തുകൊണ്ട് ഒരുപാട് എഴുത്തുകൾ ഇല്ലാതായി എന്നതുപോലെ ചില ചെറിയ വാക്കുകൾ കൊണ്ട് അനേകം വാക്യങ്ങളെയും ബഹളങ്ങളെയും ഇല്ലാതാക്കാം. അങ്ങനെ എല്ലാവരും ചേർന്ന് ഗോവിന്ദ ജയ ജയ ഗോപാല ജയ ജയ രാധാരമണ ഹരി ഗോവിന്ദ ജയ ജയ ഗോവിന്ദ ജയ ജയ ഗോപാല ജയ ജയ. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവ്യമായിട്ടുള്ളൊരു മഹപ്രഭാതം കാണാനില്ല. ഭഗവാന്റെ യാത്ര നടന്നു. അങ്ങനെ ഏകാദശ സ്കന്ധം സമർപ്പിക്കപ്പെട്ടു. അതിനു മുമ്പായിട്ട് 24 ഗുരുക്കന്മാരുടെ സന്ദേശങ്ങളൊക്കെ ഉണ്ട്. പിന്നെയോ കൽക്കി അവതരിച്ചു. കാരണം 4 യുഗങ്ങളുടെ അവസാനത്തിലുള്ള കലിയുഗം അവസാനിക്കുന്നതിന് മുമ്പ് ശമ്പള ഗ്രാമത്തിൽ വിഷ്ണു യശസ്സിൻ്റെ പുത്രനായിക്കൊണ്ട് കൽക്കി ലോകക്ഷേമത്തിനായിക്കൊണ്ട് ജനിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവതരിച്ചു. കലിയുഗ ദോഷങ്ങളിൽ നിന്ന് മോചനത്തിനുള്ള മാർഗം നാമജപം തന്നെയാണ്. പിന്നെ നൈമിത്തിക പ്രളയം, പ്രാകൃത പ്രളയം മുതലായിട്ടുള്ള പ്രളയങ്ങളെപ്പറ്റി ചെറുതായിട്ടൊക്കെ വർണ്ണിച്ചു. അദ്ദേഹത്തിനുള്ളിൽ ഭക്തി ഉറയ്ക്കാനായിക്കൊണ്ട് ആ ബ്രഹ്മോപദേശം ചെറിയ അധ്യായമാണ്. എന്താ അറിയോ? അത്രാനുവർണ്ണത അഭീഷ്ടം വിശ്വാത്മാ ഭഗവാൻ ഹരിഹി യസ്യ പ്രസാദയോ ബ്രഹ്മാരുദ്രക്രോധ സമുത്ഭവ ത്വം തു രാജൻ മരിഷ്യേതി പശുബുദ്ധിമാം ജഹി ന ജാതഃ പ്രാഗബോധിദ്യ ദേഹവത്വം ന നക്ഷ്യതേ. ഈ ദുഃഖം എന്നൊക്കെ ആപേക്ഷ്യമാണ്. നമ്മൾ ശരിക്കും സുഖസ്വരൂപന്മാരാണ്. സത്യത്തിൽ സ്വപ്നാനുഭവം മാതിരിയാണ് ഈ പ്രപഞ്ചത്തെയും. നീണ്ടൊരു സ്വപ്നം എന്ന് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ആന കുത്താൻ അടുക്കുന്ന അല്ലേ, അങ്ങനെ കാണാറില്ലേ? ഒരാൾക്ക് കോങ്ങാട് കുട്ടിശങ്കരനോട് ദേഷ്യം, മരിച്ചു കേട്ടോ, മാതംഗ കേസരിയായിരുന്നു പാവം. ദേഷ്യം എന്താ വെച്ചാൽ ഇതിന് മതകളൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവൻ സ്നേഹത്തോടു കൂടി പോയിട്ട് കൊടുത്തത് കരിമ്പാണ്, അടുത്ത് പോകാൻ പാടില്ലേ, എല്ലാ സമയത്തും പറ്റില്ല, പാപ്പാമാരുടെ അനുമതി വേണം. മൂപ്പർക്കത് പറ്റിയില്ല. ആ കരിമ്പ് വാങ്ങിയിട്ടൊരൊറ്റ തിരിക്കലോടുകൂടി നല്ലൊരു പെടവന് കിട്ടി. അതിനുശേഷം എന്താ അറിയോ, ആ കുട്ടിശങ്കരനോട് ദേഷ്യമായി, അവനോട് പക അങ്ങനെ ഉള്ളിൽ വെച്ചോ, തല്ലുകൂടിയാൽ നടക്കില്ല, പക്ഷേ ഉള്ളിൽ പകയുണ്ടേനും. അങ്ങനെ ഈ ഇവനെ ഒതുക്കാൻ എന്താ വഴി എന്നുള്ള ചിന്ത തന്നെയായി. ഭഗവാനെ എൻ്റെ മുത്തി, അങ്ങനെയൊക്കെയാണ് ഭഗവതി മുത്തി വിളിക്കുന്ന സമ്പ്രദായം ഉണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം ഉറങ്ങി ഇവനെ വലിയൊരു ശക്തി ഇങ്ങോട്ട് കിട്ടി. ഈ ശക്തി കിട്ടിയപ്പോൾ ആ ശക്തി കൊണ്ട് അങ്ങോട്ട് വളർന്നങ്ങോട്ട് വലുതായിട്ട് കുട്ടിശങ്കരനെ അങ്ങോട്ട് കഴുത്തിലും ഇങ്ങോട്ട് തൂക്കിയെടുത്തു.
തൂക്കി ഇങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ നന്നായിട്ട് തുമ്പിയുടെ അപ്പുറത്ത് നന്നായിട്ടൊരു കെട്ടങ്ങോട്ട് കെട്ടിയിട്ട് വലിയൊരു വടം കൊടുന്നിട്ട് കെട്ടിയിട്ട് കാതിലൊരു വാളി, നല്ലൊരു വാളി പണിന്നിട്ട് ആ വാളിയിൽ കുട്ടിച്ചങ്കരനായിട്ട് കോർത്തു. എന്നിട്ട് തിരുമാന്താംകുന്നിൻ്റെ പടി ഇങ്ങനെ ചാടുക, ചാടുമ്പോൾ കുട്ടിച്ചങ്കരൻ ഇങ്ങനെ ആടുക, ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കുക. ആ അവസാനത്തെ സ്റ്റെപ്പ് എന്താ അറിയോ? ഒരു സ്റ്റെപ്പിലെ കല്ലിളകിയിട്ടുണ്ട്, അതിൽ പുത്തക്കടി എന്നങ്ങോട്ട് മറിഞ്ഞതും കട്ടിൽ നിന്ന് ചോട്ടിലേക്ക് അങ്ങോട്ട് വീണു. ഭഗവാനേ! അപ്പൊ തിരുമാന്താംകുന്നിലെ സ്റ്റെപ്പും ചാടിയിട്ടില്ല, കുട്ടിച്ചങ്കരനെ കോർത്തിട്ടുമില്ല, പക്ഷേ കിതപ്പ് നിന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ വാസ്തവമാണെന്ന് തോന്നിയിരുന്നുവല്ലോ. അപ്പൊ എങ്ങനെയത് ഉണ്ടായത്? അതൊരു സ്വപ്നാനുഭവമാണ്, ഇത്രയേ ഉള്ളൂ. ഇതേമാതിരി ദീർഘമായിട്ടുള്ളൊരു സ്വപ്നമാണ് ജീവിതം. മനസ്സിലായില്ലേ? അതെ. ഇത് മനസ്സിലാക്കിയിട്ട് പ്രഭുവാവുന്ന ആളുണ്ടാവും, പ്രഭു പിച്ചക്കാരനാവാം, പിച്ചക്കാരൻ പ്രഭുവാവാം. ശരിയല്ലേ? ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മണലടിക്കാനുള്ള ഏർപ്പാട് ചെയ്യും. കുറച്ച് പൈസ അഡ്വാൻസ് കൊടുത്തു, കല്ല് വന്നു, മണൽ വന്നില്ല. എവിടെയാ മണൽ എന്ന് പറഞ്ഞാൽ നിലവിളിക്കുമ്പോഴും ഇതേമാതിരി ഉണരാം. അപ്പോൾ പിന്നെ മണലുകാരനെ തിരഞ്ഞു പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. കാരണം അത് വേറൊരു ലോകത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. ഇതാ ഇത്രയേ ഉള്ളൂ എന്ന് അതിനെ തത്വബോധം നൽകിയിട്ട് ചെറിയ ചില ഉദാഹരണങ്ങളിലൂടെയും വാക്കുകളിലൂടെയും അദ്ദേഹം ഉപദേശിച്ചു. ഈ ഉപദേശത്തെ, ഈ അധ്യായത്തെ ബ്രഹ്മോപദേശം എന്നാ പറയുക. കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ, ആകെ 13 ശ്ലോകമേ ഉള്ളൂ. ആ തത്വം ഇത് തന്നെ എന്ന് പറയണം. അങ്ങനെ പരീക്ഷിത് മഹാരാജാവിന് ഈ കഥകളൊക്കെ ഭക്തിശ്രദ്ധയോടുകൂടി കേട്ടിട്ട് പരീക്ഷിത് മഹാരാജാവിന് മുക്തി കിട്ടണു. ആ കഥകൾ കൂടി നമുക്ക് പറയാനുണ്ട്. ഒരു അധ്യായം കൂടി നമുക്കൊന്ന് വായിക്കാം. അപ്പോഴത്തേക്ക് ഞാനൊന്ന് തയ്യാറായി വരാം. അതിനുശേഷം നമുക്ക് സമർപ്പണത്തിലേക്ക് പ്രവേശിക്കാം.